പെറ്റി കേസുകളിലെ പിഴത്തുകയിൽ നിന്നും പണം തട്ടിയ വനിതാ ഉദ്യോഗസ്ഥയെ സംരക്ഷിച്ച പൊലീസ്. കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു മാസമായിട്ടും പ്രതി ശാന്തികൃഷ്ണയെ പിടികൂടിയിട്ടില്ല. ശാന്തികൃഷ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പോലീസ് നടപടിയെടുത്തിട്ടില്ല. പ്രതി ഒളിവിലാണെന്നാണ് വിശദീകരണം. ബാങ്ക് രേഖകളിലടക്കം കൃത്രിമം കാട്ടി 16 ലക്ഷത്തിലധികം രൂപയാണ് വനിതാ ഉദ്യോഗസ്ഥ തട്ടിയെടുത്തത്. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഈ തട്ടിപ്പ് നടത്തിയത് എപ്പോഴാണ്? എന്താണ് ഇപ്പോൾ പോലീസ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം?
സ്മൃതി, മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ റൈറ്ററായിരുന്നു ശാന്തികൃഷ്ണൻ. ശാന്തികൃഷ്ണൻ 4 വർഷത്തിനിടെ 16 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിരുന്നത്. അതായത് ഈ പെറ്റി കേസുകളിലെ പിഴയായി ഈടാക്കുന്ന തുക, അതിൽ നിന്നാണ് ആ 16 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നത്. അതിലാണ് മൂവാറ്റുപുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ രജിസ്റ്റർ ചെയ്ത് ഒരു മാസം പിന്നിടുമ്പോഴും ഇവരെ പിടികൂടാനുള്ള നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ തുടക്കത്തിൽ അന്വേഷണ സംഘം, അതായത് മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. അങ്ങനെ മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് ഇവർ തുടക്കത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതിയെ സമീപിച്ചിരുന്നു. അതിനുശേഷമേ പിടികൂടാനുള്ള നടപടികൾ ഉണ്ടാവുന്നുള്ളതാണ്. എന്നാൽ പിന്നീട് ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിന് പിന്നാലെയും ഇവരെ പിടികൂടാനുള്ള നടപടിയില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ പ്രതികൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലുക്കൌട്ട് സർക്കുലർ അല്ലെങ്കിൽ നോട്ടീസ് ഇറക്കാനുള്ള നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. എന്നാൽ ഈ കേസിൽ അത്തരത്തിലുള്ള നടപടിയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് അവർ ഇപ്പോഴും പറയുന്നത് ഈ പ്രതിയായ ശാന്തികൃഷ്ണൻ ഒളിവിൽ പോയിട്ട് ഒരു മാസമായി, അവരെപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതോടൊപ്പം തന്നെ ഇവർക്ക് പിന്നിൽ വലിയൊരു സംഘമുണ്ട്. പ്രത്യേകിച്ച് SIമാർക്കടക്കം ഈ കേസിൽ പങ്കുണ്ടെന്നുള്ള വിവരവും നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നതാണ്. ഏതാണ്ട് 4 വർഷത്തിനിടയിൽ 15ഓളം SIമാരാണ് ആ സ്റ്റേഷന്റെ ചുമതലയിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം തന്നെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിരുന്നതാണ്. ഇതിനിടയിലാണ് ഇപ്പോഴും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പോലീസ് സ്വീകരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇനി അവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് പോവുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി പിടികൂടാനുള്ള നടപടികളിലേക്ക് കടന്നാൽ മതിയെന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായാലും വലിയൊരു കേസാണ്. പ്രത്യേകിച്ച് ജനങ്ങളിൽ നിന്ന് ഈടാക്കിയ തുകയാണ്. ആ തുക 16 ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതിയായ ശാന്തികൃഷ്ണനെയാണ് ഇപ്പോഴും പോലീസ് സംരക്ഷിക്കുന്നത്.
ശരണാണ് വിവരങ്ങൾ നൽകിയത്.